ഒരു സ്കൂളിൽ ഗസ്റ്റായി വരിക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതും സ്വന്തം നാട്ടിൽ വരിക എന്നുള്ളത് അതിലേറെ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരും RDX കണ്ടോ? ഒരു എനർജി പോരല്ലോ. അതോ ഇവരൊക്കെ പ്രസംഗിച്ചിട്ട് വേഗം വീട്ടിൽ പോകാന്ന് പറഞ്ഞിരിക്കുകയാണോ എല്ലാവരും? ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ സാറിന്, അസ സാർ എന്നെ പഠിപ്പിച്ച സാറാണ്, നിങ്ങളെയും പഠിപ്പിക്കുന്നുണ്ടെന്നറിയാം. പിന്നെ നിങ്ങളുടെ പ്രിൻസിപ്പൽ സാർ ഇവരെല്ലാം പറഞ്ഞു തിരക്കഥയെക്കുറിച്ച് ഒരു ക്ലാസ് എടുക്കണമെന്ന്. ആർക്കൊക്കെ വായനയോട് താല്പര്യമുണ്ട്? എഴുത്തിനോടോ? ഓക്കെ, അപ്പോൾ നിങ്ങൾ എഴുതുക, അതാണ് ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം. നിങ്ങൾക്ക് വരുന്ന ആശയങ്ങൾ, നിങ്ങൾ കഥ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആശയങ്ങൾ എഴുതുക. എഴുതി ഒരു സ്ക്രിപ്റ്റ് ലെവലിലേക്ക് നിങ്ങൾക്കൊരു ചിന്ത വളരുന്ന അതിനുള്ള സമയം നിങ്ങൾക്ക് കുറച്ചും കൂടെ കഴിയുമ്പോൾ ആവും. പക്ഷേ ബേസിക് ആയിട്ടുള്ള കഥകൾ നിങ്ങൾ എഴുതി വെക്കുക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക, കൂട്ടുകാരോട് ചെന്ന് അടുത്ത ദിവസം അത് പറയുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചെറിയ ചെറിയ തെറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാവും, എന്തൊക്കെയാണ് നിങ്ങൾക്ക് അവരെ എക്സൈറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഓരോ പോയിന്റിൽ അവർ ഇതിനെക്കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത ഏരിയ ഏതാണ് എന്നുള്ളത് നിങ്ങൾ സംസാരിക്കും. കാരണം നിങ്ങളുടെ കൂട്ടത്തിലുള്ള കൂട്ടുകാരാണ് നിങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ഈ കഴിവ് പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടെ നിൽക്കുക. അപ്പോൾ എൻ്റെയൊക്കെ ആണെങ്കിൽ ഞാൻ ആദ്യം പഠിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഓരോ കഥകളുണ്ടാക്കും. ആ കഥകളുണ്ടായിട്ട് എൻ്റെ കൂട്ടുകാരെ വിളിച്ചിരുത്തി ഞാൻ എൻ്റെ മുമ്പിൽ ഇരുത്തി ഒരു സിനിമാ കഥ പോലെ ഞാൻ അവരോട് പറയും. അപ്പോൾ പറയും, അളിയാ ഇത് കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഇത് ഇന്ന ഏരിയ എനിക്ക് വർക്കായില്ല, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒരു 150 അഭിപ്രായങ്ങൾ കേൾക്കും. അപ്പോൾ നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ അത് തളരാതെ നിങ്ങൾ പുതിയ പുതിയ കഥകൾ കണ്ടുപിടിച്ച് പയ്യെ പയ്യെ ഇവരുടെ എക്സൈറ്റ്മെന്റ് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ മാറുന്ന ഓരോ കാര്യത്തിലും നിങ്ങൾക്കുള്ളിൽ ഒരു എഴുത്തുകാരനെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്നതായിരിക്കും അത്. ഓക്കെ, അപ്പോൾ അതാണ് എനിക്ക് പറയുന്നത്. തിരക്കഥയെക്കുറിച്ച് ഞാനിവിടെ സംസാരിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അത് കഥയാണ്, അത് തിരക്കഥയാക്കുന്നു, അതൊരു സിനിമയുടെ സീനാക്കുന്നു, അതൊരു ഒരു ഡയലോഗ്സിലോട്ട് പോകുന്നു, ക്യാരക്ടറിന്റെ ഇമോഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ കഥയായിട്ട് അതിനെ വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇപ്പം ബെസ്റ്റ് സ്റ്റുഡൻറ്റ് കിട്ടിയ ഒരു കുട്ടിയുണ്ടാവും. ആ കുട്ടി മാത്രമല്ല, നിങ്ങളെല്ലാവരും ബെസ്റ്റാണ്. ഒരു കാര്യത്തിൽ ഇല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിൽ. ഇപ്പൊ ഞാൻ പഠിക്കുന്ന സമയത്ത്, കാരിക്കാ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ചിന്തിക്കുമായിരുന്നു, അയ്യോ എനിക്കെന്താണ് കഴിവുള്ളത്? കാരണം ഒരു പാടാൻ കഴിവില്ല, ഒരു സ്പോർട്സിന് പോയാൽ 100 മീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് എത്തുന്ന ആൾ ഞാനായിരിക്കും. പഠിക്കാൻ കഴിവില്ല, എന്നെക്കാളും പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഇന്ന് ആ എൻ്റെ കൂടെ പഠിച്ച 45 കുട്ടികളെക്കാൾ കൂടുതൽ ഇന്ന് എൻ്റെ പേര് പറഞ്ഞാൽ കുറച്ചധികം ആൾക്കാരെങ്കിലും അറിയും. അതുകൊണ്ട് നമ്മുടെ കഴിവെന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കുക. ഞാൻ രണ്ട് സംഭവം പറയാം. എന്ന് പറഞ്ഞാൽ ഒരു വാക്കിൻ്റെ വില എന്ന് അല്ലെങ്കിൽ വാക്കിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് പറയുന്ന ഒരു രണ്ട് സംഭവം. ഞാൻ അധ്യാപകരോട് കൂടെയാണ്, ഒരു വാക്ക് കൊണ്ട് ചിലപ്പം ഒരു കുട്ടിയുടെ കരിയർ തന്നെ നമുക്ക് മാറ്റിവിടാൻ കഴിയുമായിരിക്കും. അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ട് ഒരു കുട്ടിയുടെ ക്യാരക്ടർ തന്നെ നമുക്ക് മാറ്റാൻ പറ്റുമായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കാലിക സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്കെന്താണ് കഴിവ്, എനിക്ക് പഠിക്കാൻ കഴിവില്ല, എനിക്ക് പാടാൻ കഴിവില്ല, എനിക്ക് പ്രസംഗിക്കാൻ കഴിവില്ല, എനിക്ക് സ്പോർട്സിൽ കഴിവില്ല. ഞാൻ ഈ നമ്മൾ ഈ ആനുവൽ ഡേ, സ്പോർട്സ് ഡേ എന്നൊക്കെ പറയുന്നത് എനിക്ക് അവധിയുള്ളൊരു ദിവസമായിരുന്നു. ഞാൻ അങ്ങോട്ട് പോകത്തില്ല, കാരണം എനിക്ക് പോകാൻ കാര്യമില്ല. അങ്ങനെ ഞാൻ എൻ്റെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ മലയാളം പഠിപ്പിച്ചിരുന്നത് അസ സാറാണ്. അസ സാറിനെ എല്ലാവർക്കും അറിയാം. അസ സാറ് നന്നായിട്ട് കഥ പറയും. നമ്മളിങ്ങനെ എന്നെ മദ്രസയിൽ പഠിപ്പിച്ചിട്ടുണ്ട് അസ സാറ്. അപ്പൊ അസ സാറ് പറയുന്ന കഥകളിൽ ഒരു രാജാവുണ്ടാവും, ഒരു രാജ്യം ഉണ്ടാവും. നമ്മളതിങ്ങനെ നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു കഥ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറുകയാണ്. അങ്ങനെ 7ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് ഇരുട്ടിന്റെ ആത്മാക്കൾ എന്ന് പറയുന്നൊരു പാഠഭാഗമുണ്ട്, അത് തിരക്കഥയാണ്. അപ്പോൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് സിനിമയോട് താല്പര്യമുണ്ട്. സിനിമ കാണുക, അതിനെക്കുറിച്ച് സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ എനിക്കറിയാവുന്നത് സിനിമയിലെ നടന്മാർ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ എന്ന് പറയുന്ന ഒരു പോലെ. അന്ന് ആദ്യമാണ് സാർ എന്നോട് പറഞ്ഞത്, സിനിമ എഴുതുന്ന ഒരാളുണ്ട്, അയാളാണ് തിരക്കഥാകൃത്ത്. എനിക്ക് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരാളെ കുറിച്ച് ഞാൻ അറിയുന്നത്. അപ്പോൾ അങ്ങനെ സാർ എന്നോട് പറഞ്ഞ് അപ്പം അങ്ങനെ ഇരുട്ടിന്റെ ആത്മാക്കൾ എന്ന് പറയുന്നൊരു പാഠഭാഗമുണ്ട്. ആ പാഠഭാഗം പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് അസ സാർ എന്നോട് പറഞ്ഞു, ഒരു സന്ദർഭം തന്നിട്ട് പറഞ്ഞു, ഇതിനൊരു തിരക്കഥ ഉണ്ടാക്കിക്കൊണ്ട് വരണം അടുത്ത ദിവസം എന്ന് പറഞ്ഞു.
അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അത് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഉറക്കമൊക്കെ അന്നത്തെ ദിവസം ഉറക്കമൊക്കെ കളഞ്ഞ് ഒരു സീൻ എഴുതുന്നു, അത് കളയുന്നു, വേറെ എഴുതുന്നു. അങ്ങനെ എനിക്ക് സന്തോഷമാകുന്ന ആ പ്രോസസ്സ് എനിക്ക് ഭയങ്കര സന്തോഷമാകാൻ തുടങ്ങി. ഞാൻ എഴുതുന്ന പ്രോസസ്സ് ഭയങ്കര സന്തോഷമാകാൻ തുടങ്ങി. അങ്ങനെ അടുത്ത ദിവസം സാറിനെ പോയി അത് കാണിച്ച് അല്ല ഒന്ന് അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് ലൈഫിൽ ആദ്യമായിട്ട് എന്നെ ഒരു അധ്യാപകൻ കൈയടിച്ചു, അല്ലെങ്കിൽ അഭിനന്ദിച്ചു. അത് ആ ക്ലാസ് മുഴുവൻ അത് ആ കയ്യടി ഏറ്റു. അന്ന് ലൈഫിൽ ആദ്യമായിട്ട് എനിക്കൊരു സന്തോഷം കിട്ടി, ഒരു ഹൈ കിട്ടി. അപ്പോൾ ആ ഒരു ചെറിയ പോയിന്റ് അല്ലെങ്കിൽ അധ്യാപകൻ പറഞ്ഞ ഒരു നല്ല വാക്കിൽ നിന്നാണ് ഷബാസ് എന്ന സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ടായത്. അതുപോലെ രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത്, എൻ്റെ ഉമ്മച്ചി 19-ാം വയസ്സിൽ കല്യാണം കഴിഞ്ഞാണ്. സാധാരണ പെൺകുട്ടികൾക്ക് 20, 21 വയസ്സൊക്കെ ആകുമ്പോഴാണ് സുഹൃത്തുക്കൾ കിട്ടുക. പക്ഷേ ഉമ്മച്ചി 19-ാം വയസ്സിൽ കല്യാണം കഴിഞ്ഞ് 20-ാമത്തെ വയസ്സിൽ ഞാനുണ്ടായി. അപ്പോൾ ആ സമയത്ത് ഉമ്മച്ചിക്ക് ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാകുന്ന സമയത്താണ് ഞാനുണ്ടായത്. അപ്പോൾ അങ്ങനെ അത്രയും ബന്ധമാണ് ഞാൻ ഉമ്മച്ചിയും തമ്മിലുള്ളത്. എനിക്ക് തോന്നുന്നില്ല ലോകത്ത് ഒരു ഉമ്മമാരും ഒരു 2-3 മക്കളുണ്ടെങ്കിൽ ഏത് മകനെയാണ് അല്ലെങ്കിൽ മകളെയാണ് ഇഷ്ടമാണെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എൻ്റെ ഉമ്മ പറയും എനിക്ക് അവനെയാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ബോണ്ടുള്ള ഒരു ഉമ്മയും ഇത്. അപ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു 10ാം ക്ലാസ് സമയത്തൊക്കെ ഇങ്ങനെ ഒരു പെരുന്നാളിന് ഒരു ഞങ്ങളുടെ ബന്ധുക്കളെല്ലാം കൂടെ വീട്ടിൽ കൂടിയ സമയത്ത് ഉമ്മച്ചി ഇങ്ങനെ നാട്ടിൽ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്, മാമാരും മാമിയാരൊക്കെ കൊണ്ട് ചർച്ച ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഈരാറ്റുപേട്ടയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിടിച്ച കുറച്ച് സിഗരറ്റ് ഇങ്ങനെ പിള്ളേർ ഇന്നയാളുടെ മോൻ സിഗരറ്റ് വലിച്ചു, ഇന്നയാളുടെ ഇതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ എല്ലാവരും സങ്കടത്തോടെ പറയുമ്പോൾ എൻ്റെ ഉമ്മച്ചി പറഞ്ഞൊരു വാക്കുണ്ട്, അവൻ എൻ്റെ മോനാ, അവനത് ചെയ്യത്തില്ല. എനിക്ക് ആ വിശ്വാസം ഇന്നും കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ആ വേറെ ഇപ്പോൾ ഒരു മതപരമായോ അല്ലെങ്കിൽ നിയമപരമായോ ആ കാര്യങ്ങൾ ചെയ്യരുന്നതിൻ്റെ ഉപരി എൻ്റെ ഉമ്മച്ചി എന്നിൽ വെച്ചിരിക്കുന്ന ഒരു ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റ് എനിക്ക് ഇന്നേ വരെ ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതാണ് ആ വാക്കിൻ്റെ പവർ. അങ്ങനെ രണ്ട് വാക്കിൽ എൻ്റെ ഒരു കരിയറും ഒരു ക്യാരക്ടറും മാറി എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ വരുന്ന കുട്ടികൾ, അത് നിങ്ങളുടെ സ്റ്റുഡൻസ് ആകട്ടെ, നിങ്ങളുടെ മക്കളാകട്ടെ, ആരുമാകട്ടെ, അവരെ അഭിനന്ദിക്കാൻ നിങ്ങൾ ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവും. പക്ഷേ ഒരു ചിന്ത ചെയ്യുക, ആ ചിലപ്പം കൊടുക്കുന്ന വാക്കുകളായിരിക്കും ആ കുട്ടിയുടെ വഴി മാറ്റി വിടുന്നത്, ആ കുട്ടിയുടെ ക്യാരക്ടർ മാറ്റി വിടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള, അപ്പോൾ എനിക്കെന്താ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, കുട്ടികളോട് പറയാനുള്ളത് എന്താന്ന് പറഞ്ഞാൽ, സിഗരറ്റായാലും മദ്യമായാലും കഞ്ചാവായാലും എന്തായാലും അതിനെക്കാട്ടിലും കിട്ടുന്ന ഒരു വലിയ ലഹരിയാണ് സ്വന്തം നാട്ടിൽ ഒരു സ്കൂളിൽ വന്ന് ഇതുപോലൊരു ഗസ്റ്റായിട്ട് നിൽക്കുക എന്ന് പറയുന്നത്, ജയിച്ചിട്ട് വന്ന് നിൽക്കുക എന്നുള്ളത്. സോ നിങ്ങൾക്ക് എന്താണോ ഡ്രീം, അത് പഠിത്തമാകട്ടെ, കലാപരമാകട്ടെ, എന്തോ ആകട്ടെ, അതിനു വേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക. അതിനുവേണ്ടി എന്താണോ ചെയ്യാൻ പറ്റുക അത് ചെയ്യുക. നിങ്ങൾ ഒരു ദിവസം ഇന്ന് ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും നാളെ നിങ്ങളുടെ സ്കൂളിന്റെ അഭിമാനമായി മാറട്ടെ. ഈ സ്റ്റേജിൽ ഒരു ഗസ്റ്റായിട്ടോ ഉദ്ഘാടനമായിട്ടോ നിങ്ങൾ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിർത്തുന്നു. നമസ്കാരം.